സ്കൂളിൽ പോയിട്ട് വരുന്ന വഴിയാണ്. എൻ്റെ മൊത്തം ചെളിയിൽ ഇതുണ്ട്. ഒരു കാര്യം ചോദിക്കട്ടെ, ഇത് ശരിക്കും കാള പൂട്ടിയ പോലെ തോന്നുന്നില്ല നിങ്ങൾക്ക്? എന്തായാലും നമുക്ക് ആ ഡ്രസ്സ് മാറിയിട്ട് ആ ഡ്രസ്സ് ഇട്ടിട്ട് നമുക്ക് ഫുഡ് കഴിക്കാം. ബാക്കി നമുക്ക് വീട്ടിൽ ചെന്നിട്ട് പറയാവേ. അപ്പം നമ്മുടെ വീടെത്തി. അപ്പൊ നമ്മള് ഇപ്പൊ തന്നെ കൂട്ടോ നമ്മുടെ വീട് എത്തിക്കഴിഞ്ഞു. ഒറ്റ തളങ്ങുന്നുണ്ട്. ഇതൊന്ന് കേറിയിട്ടുണ്ട്. നമുക്ക് ഡ്രസ്സ് മാറാൻ പോവാം. ഡ്രസ്സ് മാറിയിട്ടെ. ഡ്രസ്സൊക്കെ മാറി, യൂണിഫോം വന്നു കഴിഞ്ഞിട്ടില്ലേ ഞാൻ ഡ്രസ്സൊക്കെ മാറി. എന്നിട്ട് അമ്മ അവിടെ എന്തോ ഉണ്ടാക്കുന്നുണ്ട്. നമുക്കല്ലേ എനിക്ക് ഭയങ്കര വിശന്നിട്ട് പാടില്ല. അമ്മ സ്പെഷ്യലായിരിക്കും ഉണ്ടാക്കുന്നത്. അപ്പം നമുക്ക് സ്പെഷ്യൽ ആ കുറച്ച് നേരം വെയിറ്റ് ചെയ്യാം. അമ്മ ഉണ്ടാക്കുന്നത് എന്താന്ന് നമുക്ക് പോയി നോക്കിയാലോ. അമ്മ കാര്യമായിട്ട് എന്തോ ഉണ്ടാക്കുവാന്നാ തോന്നുന്നേ. എന്തോ ജ്യൂസാ ഉണ്ടാക്കുന്നേന്നാ തോന്നുന്നേ. അമ്മ നമുക്ക് വേണ്ടി ജ്യൂസ് ഉണ്ടാക്കിയിട്ടുണ്ട്. എന്ത് ജ്യൂസാന്നൊന്ന് കുടിച്ചു നോക്കിയിട്ട് പറയാവേ. അമ്മ, ഞാൻ വെയിറ്റ് ചെയ്തിരിക്കുവാ അമ്മേ. വേഗം ജ്യൂസ് കൊണ്ടുപോയോ? അകലെ പറന്നവളേ.
കുടിച്ചു നോക്കിയിട്ട് എന്ത് ജ്യൂസാന്ന് പറയണേ.
മനസ്സിലായി, പൈനാപ്പിൾ നല്ല ടേസ്റ്റ് ഉണ്ട്.
ഉം. ഉം. പൈനാപ്പിൾ അല്ലാതെ കഴിക്കുന്നതാണോ ഇഷ്ടം, ജ്യൂസാണോ ഇഷ്ടം?
ജ്യൂസ്.
അതെന്താ കാര്യം?
ഇതാണ് അതാണെങ്കിൽ എൻ്റെ നാക്കളൊക്കെ ഇതാവും.
ഉം. എങ്ങനെ കടിച്ചു കഴിക്കുമ്പോഴോ? പൊന്നു ഇപ്പോൾ ഒരു പാട്ട് പാടിയില്ലായിരുന്നോ? അത് ഏത് പാട്ടായിരുന്നു?
അത് മറ്റേ എൻ്റെ കുഞ്ഞിലത്തെ ആകാശമായവളെ അകലെ പറന്നവളെ, എന്നിട്ടിങ്ങനെ ചികലായിന്നു ഞാൻ അറിയാതെ പോയെന്നു ഞാൻ വഴിയും മാഞ്ഞുപോയി
നിഴലോ?
നിഴലോ മാഞ്ഞുപോയി വഴിയും മാഞ്ഞുപോയി പോരാത്തയാനെ മഴയെ ചൂച്ചു മറിഞ്ഞുപോയി പാട്ടും മറിഞ്ഞുപോയി. അപ്പൊ ഞങ്ങള് ജ്യൂസ് കുടിച്ചിട്ട് വരാവേ.
ഇന്ന് ഡിക്റ്റേഷൻ ഇട്ടോ? എത്ര മാർക്കുണ്ട്?
എന്താ ബുക്ക് ഞാൻ വേണമെങ്കിൽ കാണിച്ചു. അമ്മ ഇന്നത്തെ ടിപ്പ് ഇതാ.
ഫുൾ മാർക്ക് കിട്ടി എനിക്ക്. ഇനി നമുക്ക് കുറച്ച് പഠിക്കാനുണ്ട്, പിന്നെ ഹോംവർക്ക് ചെയ്യാനുണ്ട്. അപ്പം നമുക്കെല്ലാം പെട്ടെന്ന് പെട്ടെന്ന് ചെയ്ത് തീർക്കാം. അപ്പം എൻ്റെ ഹോംവർക്കൊക്കെ വേഗം വേഗം ചെയ്ത് തീർത്തിട്ട് വരാവേ. ഞാൻ ഹോംവർക്കൊക്കെ ചെയ്ത് കഴിഞ്ഞു, പഠിക്കാനുള്ള പഠിച്ചു. ഇനി നമുക്ക് കളിക്കാൻ പോവാം. നമുക്ക് ബിസ്ക്കറ്റ് തിന്നാവേ. നിങ്ങൾക്ക് ബിസ്ക്കറ്റ് വേണോ? വേണ്ടല്ല, എല്ലാം കൂടി വെക്കാൻ പറ്റില്ല. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. Bye bye, see you. എല്ലാവരും ലൈക്ക് ചെയ്യണേ, കമൻറ്റ് ചെയ്യണേ, അപ്പം ഷെയർ ചെയ്യാൻ മറക്കില്ലല്ലോ. ഓക്കെ, ടാറ്റ.